റിസിൻ എന്ന് പറഞ്ഞ വിഷം ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുത്താലേ മരിക്കുകയുള്ളൂ എന്നുള്ളത് അങ്ങനെയല്ല. ഇത് കുടിവെള്ളത്തിലോ ഭക്ഷണത്തിലോ കലർന്നാലും അത് കഴിക്കുന്നവര് ഉടൻ അവർക്ക് ആ മരണം സംഭവിക്കും. അങ്ങനെയാണ് പറയുന്നത്. ഒരു മില്ലിഗ്രാം മുതൽ 20 മില്ലിഗ്രാം വരെ ഒരാളുടെ ശരീരത്തിൽ കടന്നാൽ ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ അല്ലെങ്കിൽ ശ്വസിച്ചായാലും മതി. ഇത് ഗ്യാസ് രൂപത്തിലായാലും അത് ശ്വസിച്ചാലും ഇതേ രീതിയിലാണ് മരണത്തിന് കാരണമാവും.
അതെ, കണ്ടോ, ആളുകൾക്കറിയാം. ഇപ്പോൾ പാർത്താസ് പറയുക, ആയുധങ്ങളും രാസബോംബുകളും എത്തിച്ചു കൊടുക്കുന്നത് കാശ്മീർ വഴി. അതെ, പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ ശത്രുക്കൾ അകത്തുണ്ട് റെനി, ഇമ്രാനെ ഉണ്ട്, ദേവൂട്ടി. അതെ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടല്ലേ ഇവർ പൊട്ടിത്തെറിക്കാൻ പോകുന്നത്, പിന്നെ പറയാനുണ്ടോ? ഇല്ല, ക്ലബ് ഹൗസ് ശാന്തമാണ്. ഇനി പിന്നെ ആരെങ്കിലും ഇനി സംസാരിക്കാൻ വരണം, അതുകൊണ്ടാണ്. കേൾക്കാമോ? ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്.
ഇത് ഇപ്പോ നമ്മൾ സാധാരണഗതിയിൽ ഒരു ചർച്ച തുടങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ട് നമ്മളെ പൊങ്കാലയിടുന്ന പതിവുണ്ടായിരുന്നു മുമ്പ്. കയറി വന്ന് തെറി പറയുക, അനാവശ്യങ്ങൾ വിളിച്ചു പറയുക. ഇപ്പൊ അവരുടെ മിണ്ടാട്ടം മുട്ടിയത് എന്തെന്നറിയാമോ? എന്ത് പറഞ്ഞാണ് ഇവരിവിടെ പിടിച്ചു നിൽക്കാൻ പോകുന്നത്? നമ്മൾ എന്ത് പറഞ്ഞാലും അത് നമുക്ക് തന്നെ തലവേദനയാകുന്നു എന്നിവർക്ക് മനസ്സിലായി. ഇപ്പൊ പുൽവാമ ഭീകരാക്രമണമായിരുന്നാലും പഹൽഗാമിൽ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് 29 പേരെ കൊന്ന ഭീകരാക്രമണമാണെങ്കിലും ഡൽഹിയിലെ സ്ഫോടനമാണെങ്കിലും ശരി, എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ: ഇസ്ലാം എന്ന മതം, ഖുർആൻ എന്ന ഗ്രന്ഥം, മുഹമ്മദ് എന്ന് പറയുന്ന ഗോത്ര നേതാവ്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് നിങ്ങൾ പരസ്പരം തന്നെ തമ്മി തല്ലി ചത്തോ എന്ന് പറയുന്ന സാഡിസ്റ്റായിട്ടുള്ള, കാരുണ്യം ലവലേശമില്ലാത്ത, ഒരു ജ്ഞാനമില്ലാത്ത, വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത, ഒരു നൈതികതയില്ലാത്ത ഒരു പിഴച്ചോൻ. ആർക്കാ സംശയം? തീവ്രവാദികളെ വെളുപ്പിക്കാനും പെയിന്റ് അടിക്കാനും വിഷയം മാറ്റി സംസാരിക്കാനും ഇത് നരേന്ദ്രമോദിയുടെ വീഴ്ചയാണ്, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് എന്നൊക്കെ പറയാൻ ഡൽഹി ഭീകരാക്രമണം വഴിതെളിച്ചില്ല. കാരണം കൃത്യമായിരുന്നു കാര്യങ്ങളെല്ലാം.
റിസിൻ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷങ്ങളിൽ ഒന്നാണ് അത് എന്നും അത് ഈ ഡോക്ടർമാര് തന്നെ വികസിപ്പിച്ചെടുത്തതാണെന്നും കണ്ടെത്തി. തന്നെയുമല്ല, ഇത് എത്ര പേർക്ക് ഇവർ ഈ മാരകമായിട്ടുള്ള വിഷം കൊടുത്തിട്ടുണ്ട്, എത്ര ആശുപത്രികളിൽ എത്ര കാഫിറുകളെ ഇവർ അന്യായമായി വധിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിലോ വെള്ളത്തിലോ, ഇപ്പൊ നമ്മുടെ ബ്രദർ പറഞ്ഞതുപോലെ ശ്വസിച്ചാലും മതി എന്ന് പറഞ്ഞല്ലോ, എത്ര പേരെ ഇവർ ഇതിനോടകം കൊന്നിട്ടുണ്ടാകണം. മൊഹീദ്ദീൻ സെയ്ദ് ചൈനയിൽ പോയിട്ട് MBBS ഉണ്ടാക്കിയിട്ട് വന്ന ഡോക്ടറാ. അയാള് മെഡിക്കൽ എത്തിക്സില് അയാളുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ. അപ്പൊ ഓരോ വാചകങ്ങൾ അയാൾ പ്ലഡ്ജ് ചെയ്യുമ്പോഴും ഇതൊക്കെ എന്ത്, എനിക്ക് കാഫിറുകളെ കൊല്ലാനാ, എനിക്ക് വിശ്വാസികളെ മാത്രം സംരക്ഷിച്ചാ മതി, വിശ്വാസിയുടെ ജീവൻ സംരക്ഷിക്കാമെന്നായിരിക്കണ്ടേ അയാൾ മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുത്തിരിക്കുക. അപ്പോ ഇങ്ങനെ ഈ മാരകമായിട്ടുള്ള ഈ വിഷം വികസിപ്പിച്ചെടുത്തിട്ട് എന്ത് ചാരിതാർത്ഥ്യത്തോടു കൂടിയായിരിക്കും ഈ ഡോക്ടർമാർ ഓരോ ദിവസവും കഴിച്ചു കൂട്ടിയിട്ടുള്ളത്. എത്ര പേരെ എനിക്ക് കൊല്ലാൻ സാധിക്കും അള്ളാഹുവിനു വേണ്ടി, മതത്തിനു വേണ്ടി, നാളെ ചത്തു കഴിഞ്ഞിട്ട് കിട്ടുന്ന ഹൂറികൾക്കു വേണ്ടി, ഹോ ഞാൻ എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് കൃതാർത്ഥരായിട്ടല്ല ആയിരിക്കില്ലേ അവർ ഉറങ്ങിയിട്ടുണ്ടാകുക. അപ്പോ ഭാവിയില് എന്തെല്ലാം മാരകമായ ഭീകരാക്രമണങ്ങൾ, എന്തെല്ലാം അന്യമത വിരുദ്ധതകൾ തലച്ചോറിലുള്ളത് കൊണ്ട് തന്നെ ഇവർ എത്ര മനുഷ്യന്മാരുടെ ജീവൻ എടുക്കുമായിരുന്നു. ഒരു പക്ഷെ ഇപ്പോൾ ഇവർ പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ. ഇനി പിടിക്കപ്പെടാതെ എത്രയുണ്ട്. ഇപ്പോ ഈ ഡോക്ടർമാരിൽപ്പെട്ട കുറച്ചാളുകളെ പിടിച്ചു. ഇപ്പൊ തന്നെ പിന്നെ ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ സെയ്ദ്, ഇവനാണ് ചൈനയിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് വന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവനെയും ഇവന്റെ കൂടെ മുഹമ്മദ് സുഹൈൽ ആസാദ്, ഈ രണ്ടുപേരെ ഗുജറാത്ത് ATS ആണ് പിടിക്കുന്നത്. എന്നാൽ കേരളത്തിലില്ല ഇതുപോലെ ATS. കേരളത്തിൽ ATS എന്തോ ചെയ്യുന്നു, നമ്മൾ ആരും എവിടെയും വാർത്തയിൽ കാണുന്നില്ല. മഹാരാഷ്ട്ര ATS പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, ഡൽഹി ATS പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, UP ATS പ്രവർത്തിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ഈ കേരളത്തിലുള്ള ഭീകരവാദികളെ അവരുടെ ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെ എന്തെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരുപാട് ഫേസ്ബുക്ക് പേജുകൾ, ഇൻസ്റ്റഗ്രാം IDകൾ, ട്വിറ്ററുകൾ, ടെലഗ്രാം, ഇതൊക്കെ ഇപ്പോഴും ചാലുവാണ്. ഇതാരാ വർക്ക് ചെയ്യിപ്പിക്കുന്നത്? നോക്കുമ്പോൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി നിരോധിക്കപ്പെട്ട സംഘടനയാണിത്. അപ്പോ ഭീകര സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ വളരെ ലളിതമായ സാഹചര്യങ്ങളുള്ള, സുലഭമായ സൗകര്യങ്ങളുള്ള ഒരു നാടായി ഈ കേരളം മാറുവാണ്.
അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്, കേരളം ഇതിൽ നിന്നൊക്കെ വിദൂരമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അല്ല, കേരളത്തിൽ ഇതിനേക്കാൾ വലിയ ഒരു ഭീകരാക്രമണം നടന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഇതൊക്കെ ഇവർ ചെയ്യും. ഇനിയിപ്പോ നമ്മൾ വിചാരിക്കും ഇവർക്ക് കുടുംബമില്ലേ, ഇവർക്ക് കുട്ടികളില്ലേ, ഇവർക്ക് മാതാപിതാക്കളില്ലേ, ഇവരെല്ലാവരും ഇതിന് സജ്ജരായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഡൽഹിയിൽ ഇവർ ചെയ്ത ഈ ഭീകരാക്രമണത്തിന്റെ ഇരകളൊക്കെ സാധാരണക്കാരാണ്. ഇതില് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. അതിലെ കൊല്ലപ്പെട്ട മിക്ക ആളുകളും ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ കച്ചവടം ഉൾപ്പെടെ ചെയ്യുന്ന സാധാരണക്കാരായ ആളുകളാണ്. ഇവനൊക്കെ എന്ത് നേടി? ബന്ധുവായിട്ടുള്ള അമൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഷോപ്പിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി എത്തുവാണ് ഉത്തർപ്രദേശിലെ ഷാംലി നിവാസിയായിട്ടുള്ള നുഅ്മാൻ എന്ന 22-കാരൻ. ഡൽഹിയിൽ സ്ഫോടനമുണ്ടായതായിട്ട് അറിഞ്ഞതോടുകൂടി നുഅ്മാനെ ബന്ധുക്കൾ വിളിച്ചുകൊണ്ടേയിരുന്നു. കുട്ടി ഫോൺ എടുക്കുന്നില്ല. അതോടെ കുടുംബം ആശങ്കയിലാകുന്നു. പരിക്കേറ്റവര് കഴിഞ്ഞ ഡൽഹിയിലെ ഒരു ഭാഗമുണ്ട്, എന്താണ് ലോക്നായക് എന്ന് പറയുന്ന ആശുപത്രി. അവിടെ കുറെ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ അവിടേക്ക് ഇവരും എരച്ചു വരുവാൻ, എൻ്റെ കുഞ്ഞിനെ കാണാനില്ല. അപ്പോൾ ഈ കുട്ടിയുടെ മരണവാർത്തയാണ് ബന്ധുക്കൾ അറിയുന്നത്. ഇതുപോലെ തന്നെയാണ് മിക്ക ആളുകളുടെയും ഈ മരണപ്പെട്ട പരിക്കേറ്റ ആളുകളുടെയൊക്കെ കുടുംബങ്ങൾക്ക് ഇത് തന്നെയാണ് അവരുടെയൊക്കെ അനുഭവം. ഈ 22-കാരന്റെ മരണം കുടുംബത്തെ തകർത്തു എന്നാണ് അവർ പറയുന്നത്. ആശുപത്രിയുടെ അഴുക്ക് പുരണ്ട തറയിലിരുന്ന് ഈ കുട്ടിയുടെ ഉമ്മയുടെ സഹോദരൻ ഫുർഖാൻ മാധ്യമങ്ങളോട് പറയുവാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടു. ഇതുപോലൊരു ആക്രമണം ഇനി ആരും നടത്താൻ ധൈര്യപ്പെടാത്ത തരത്തിലുള്ള ഒരു ശിക്ഷാവിധി അവർക്ക് സർക്കാർ നൽകണമെന്ന് ഈ ഫുർഖാൻ പറയുക മാധ്യമങ്ങളോട്. വാക്കുകൾ അദ്ദേഹത്തിന് പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് മാധ്യമങ്ങളോട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ ബീഹാറിൽ നിന്നുള്ള പങ്കജ് സൈനി, അയാൾ ഡൽഹിയിലെ ഒരു കാർ ഡ്രൈവർ ആയിരുന്നു എന്നാ പറയുന്നത്. ട്രിപ്പ് വിളിച്ച് യാത്രക്കാരുമായിട്ട് ചാന്ദിനി ചൗക്കിലെത്തിയപ്പോഴാണ് മരണം നടന്നത്. സ്ഫോടനമാണ്. 22-കാരനായ പങ്കജ് സൈനി ടാക്സി ഓടിച്ച് ലഭിക്കുന്ന ഏക വരുമാനമാണ് ആ കുടുംബത്തിലെ എല്ലാവരുടെയും ഏക ആശ്രയം. സർക്കാരിനോട് നീതി ആവശ്യപ്പെടുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഈ ഭീകരതയെ ഇല്ലാതാക്കണമെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള സാധാരണക്കാരോ അസാധാരണക്കാരോ ആയിരിക്കട്ടെ, ആരുടെയും ജീവന് ഭീഷണിയാകാത്ത രൂപത്തിൽ ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള സംവിധാനങ്ങളാണ് വേണ്ടത്. 8 ആളുകളുള്ള പങ്കജിന്റെ കുടുംബത്തിൽ വരുമാനമുള്ള ഏക അംഗം ഈ ഡൽഹിയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ കണ്ടക്ടറായി ജോലി ചെയ്തിരുന്ന അശോക് കുമാറാണ്.
അറോഹ സ്വദേശിയാണ് ഇയാളെന്ന് പറയുന്നത്. ഭാര്യയ്ക്കും 4 കുട്ടികൾക്കുമൊപ്പം ഡൽഹിയിലെ ജഗത്പൂരിൽ താമസിക്കുമായിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് എത്തിയതാണ് അശോക്. സ്ഫോടനത്തിന് പിന്നാലെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ കുടുംബം അന്വേഷിക്കുന്നു. ഇരകളുടെ പട്ടികയിൽ അശോകന്റെ പേരും കാണുന്നു. നോക്കണം, അശോകിന്റെ ബൈക്കും ഇതോടൊപ്പം തന്നെ കാണാതായെന്നാ പറയുന്നത്. മൂത്ത സഹോദരനായിട്ടുള്ള സുഭാഷ് രോഗം ബാധിച്ച് കിടപ്പിലാണ്. ഇവരുടെയൊക്കെ ഏക ആശ്രയമായിരുന്നു. ഇങ്ങനെ ഒരുപാട് സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് ഇതുപോലെയുള്ള തീവ്രവാദികൾ മരണത്തിന്റെ കൊടിയുമായി വന്നു കയറുമ്പോൾ നരേന്ദ്രമോദിയെ പോലെ ഒരു അപകടകാരിയായ രാജ്യസ്നേഹി ഭരിക്കുന്ന രാജ്യത്ത് ഇവർക്കൊക്കെ മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്കത് ആഗ്രഹിക്കുകയും ചെയ്യാം. ഓട്ടോ ഡ്രൈവറും കച്ചവടക്കാരും ഒക്കെ ആയിട്ടുള്ള ഈ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നിട്ട് ഇവരെന്ത് നേടുന്നു എന്നതൊരു ചോദ്യമാണ്. ഇവർക്ക് ഇവരുടെ ശക്തി തെളിയിക്കാൻ ഇപ്പോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നടന്ന ബദർ യുദ്ധവും ഉഹുദ് യുദ്ധവും ഒക്കെ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തില. പക്ഷേ ആ ബദറിലും ഉഹുദിലുമൊക്കെ വിശ്വാസികളുടെ ഭാഗത്ത് നിന്നിരുന്ന ആളുകൾ ജമൽ സിഫീൻ യുദ്ധമൊക്കെ വന്നപ്പോൾ ഇവർ പരസ്പരം തലതല്ലി കീറുക ചെയ്തേ, പരസ്പരം കഴുത്തറുക്കുന്ന രീതികളാണ് സ്വീകരിച്ചത്. എന്തിനു വേണ്ടിയാ? രണ്ട് ഭാഗത്തും കൊല്ലപ്പെടുന്നത് മുസ്ലിങ്ങളാ. അപ്പോ ഇവർക്ക് ജാതി, മതം, വർഗം, ഗ്രന്ഥം ഇതൊന്നുമല്ല പ്രധാനം, ഭീകരത. മറ്റുള്ളവർ ഭയപ്പെടണം. പോപ്പുലർ ഫ്രണ്ട് എന്താ കേരളത്തിൽ ചെയ്തിരുന്നത്? ഈ കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഘോരഘോരം പ്രസംഗിച്ചത് കേട്ടിട്ടില്ലേ? ഇവർക്ക് ഭയപ്പെടുത്തുന്ന ഒരു മതം, ഭയപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയം, ഇതിനു വേണ്ടിയാണ് ഇവർ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നത്.